സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിലെ സാമൂഹിക സുരക്ഷ ക്ഷേമനിധി പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ ആരംഭിച്ച സാഹചര്യത്തിൽ വിധവാ പെൻഷനുകൾ അവിവാഹിത പെൻഷനുകൾ കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ ഭിന്നശേഷി പെൻഷനുകൾ എന്നിവർക്ക് പുറമെ നിർമ്മാണ തൊഴിലാളി മേഖലയിൽ നിന്നും പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും അറിയിപ്പെത്തി ക്ഷേമ പെൻഷൻ തുകയിൽ ഇനി നാലു മാസത്തിലെ കുടിശ്ശികയായിരിക്കുന്ന ആനുകൂല്യവും ഇതോടൊപ്പം തന്നെ നിർമ്മാണ മേഖലയിലെ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കാനുള്ള കുടിശ്ശിക വിവാഹം ധനസഹായം ഉൾപ്പെടെയുള്ള സാമ്പത്തിക ധനസഹായങ്ങൾ എന്നിവയുടെ വിതരണവും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്നു എന്നുള്ള അറിയിപ്പാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത് നിർമ്മാണ തൊഴിലാളി മേഖലയിൽ നിന്നുൾപ്പെടെയുള്ള ഗുണഭോക്താക്കൾക്ക് കൂടി ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി അടിയന്തരമായി പതിനായിരം കോടി രൂപയുടെ വായ്പാനുമതി ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം ധനമന്ത്രിയും മുഖ്യമന്ത്രിയും കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തി ഇതിന് പിന്നാലെയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും സുപ്രധാന നീക്കം ആരംഭിച്ചത് കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി ഒരു പരിധിവരെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വായ്പ ലഭിക്കുമെന്നുള്ള സൂചനകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് എൻ എസ് ഐ പി പെൻഷൻ ഗുണഭോക്താക്കളായിട്ടുള്ള ഏഴ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് കേന്ദ്രവിഹിതത്തിന്റെ വിതരണം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ആരംഭിച്ചിട്ടുണ്ട് ഗുണഭോക്താക്കൾക്ക് മാർച്ച് മാസത്തിലെ പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ച സാഹചര്യത്തിലാണ് കുടിശ്ശിക പെൻഷൻ വിതരണം സംബന്ധിച്ചിട്ടുള്ള അറിയിപ്പുകളും പുറത്തു വന്നിട്ടുള്ളത് ൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം മുതൽ തനതു മാസത്തിലെ പെൻഷനോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും അനുകൂല നീക്കം ഉണ്ടായ സാഹചര്യത്തിലാണ് സംസ്ഥാനത്ത് കുടിശ്ശിക അടക്കമുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായിരിക്കുന്നത് എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക